നമ്മളതിനകത്തേക്ക് കുറച്ച്, അധികമൊന്നും ആവശ്യമില്ല, ഒരു ഇത് നമ്മൾ ഒഴിച്ചു. അപ്പോൾ ചെറിയൊരു ആ നീല പോയി ഒരു വയലറ്റിലേക്ക് വരും, കളറ് ഒരു വയലറ്റ് കളറിലേക്ക് വരും.
ഓ ആ കളർ മാറ്റം വന്നുട്ടാ. അത് ശരി. ആ താഴത്ത് നീല, ആ മിക്സ് ചെയ്തപ്പോ പോയി, കളർ മാറി കഴിഞ്ഞാൽ, അതായത് നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ ശരിക്കും ആ പഴയ രൂപത്തിൽ തന്നെ ആ പൂവായി മാറുന്നുണ്ടോ അല്ലേ?
അത് മാറും, അത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ മാറും. ആ
സുഹൃത്തുക്കളെന്ന് വർഷങ്ങൾക്ക് മുന്നേ നിങ്ങൾ കണ്ട് മറന്ന ഒരു ഐറ്റത്തെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. ഒരൈറ്റല്ല, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. പലതരം ഐറ്റങ്ങൾ. ഇങ്ങനൊരു വീഡിയോ ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടും കാണുന്നുണ്ടാവുക. ഇതെന്താണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടാവില്ല. അതായത് ഇതാണ് പുളിവെണ്ട എന്ന് പറയും. നമ്മൾ ചെറുപ്പകാലത്തൊക്കെ ഇത് നമ്മുടെ ഈ ഒരു ആ ചെടി പോലെ ഇങ്ങനെ വളരുമ്പോൾ അതിന് മുകളിൽ മുള്ളൊക്കെ ഉള്ള രൂപത്തിലൊരു സാധനമാണ് ഈ കാണുന്ന പുളിവെണ്ട. അപ്പോൾ ഇതെന്താണെന്നും ഇതെന്തിനാന്നൊക്കെ ഞാൻ കാണിക്കാം. ഇതൊക്കെ അങ്ങനെ പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും നിങ്ങളുടെ വീട്ടിലൊക്കെ മുന്നേ ഉണ്ടായിട്ടുണ്ടാവും, ചിലപ്പോൾ ഇപ്പോഴും നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതെന്താ ഐറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ശംഖുപുഷ്പം. നിങ്ങളുടെ വീടിൻ്റെ ആ ഒരു എന്താ പറയുക, പണ്ട് കാലത്ത് ആ വെയിലിൻ്റെ ആ മുകളിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത്രയും കൂടുതൽ നിങ്ങൾ ആദ്യമായിട്ടും കാണുന്നുണ്ടാവുക. ഇത് മാത്രമല്ല, ഈ വീടിൻ്റെ ഉള്ളിൽ ഇനി ചാക്കുകളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തീർന്നിട്ടില്ല. അടുത്തൊരു ഐറ്റം അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഇതാണ് റോസാപ്പൂ. rose റോസാപ്പൂവിൻ്റെ ആ ഒരു എതളുകളാണ് ഇങ്ങനെ ഉണക്കി ഈ രൂപത്തിൽ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതും ഇത്രയൊന്നല്ല, ഒരുപാട് ഇനി ഇരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ചാക്കും കൂട്ട് കൊട്ടാൻ പറഞ്ഞ് ഈ കഥ അവിടെ ഇങ്ങനെ കൊട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തിനാന്നുള്ളത് ഞാൻ കാണിക്കാം. അപ്പോൾ ശംഖുപുഷ്പം എന്ന് നമ്മൾ കാണിച്ചു. ആ ശംഖുപുഷ്പം ആണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊന്ന് കാണിച്ചു കൊടുക്കാം. ശംഖുപുഷ്പം കാണാം. പഴമക്കാർക്കൊക്കെ അറിയാം ഇതിൻ്റെ ഗുണം എന്താന്നുള്ളത്. അപ്പൊ കാ നമസ്കാരമുണ്ട്.
ആ നമസ്കാരം, എൻ്റെ പേര് അഷ്റഫ്.
പേരെന്ന് പറഞ്ഞു കൊടുക്കാം. അഷ്റഫ് എന്നാണ്.
ആ
നമ്മൾ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ കൊടുക്കുകയാണ്.
അതെ അതെ, ഇത്
പക്ഷെ ഇതാരും ആർക്കും ഇതിനെക്കുറിച്ച് അധികം അറിയില്ല. പക്ഷെ വർഷങ്ങളായിട്ട് നിങ്ങൾ വാങ്ങിച്ചവർ തന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു, കൊടുക്കുന്നുണ്ട്.
വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ അതെ.
ഏറ്റവും കൂടുതൽ ഇപ്പൊ കാറ്ററിങ്ങിനൊക്കെ പോകുന്നല്ലേ?
ആ കാറ്ററിംഗ് ടീമുകൾ ഇത് വ്യാപകമായിട്ട് ഇപ്പോൾ ഈ കല്യാണങ്ങൾക്കൊക്കെ അവർ പ്രത്യേകമായിട്ട് വെക്കുന്ന പലതരം ടി വികളിൽ പ്രധാനമായി വെക്കുന്ന ഒന്നാണ് ഈ blue tea.
ആ ആ Blue tea. ആ
ആ ഒരു പക്ഷേ നമ്മളൊന്നും ലൈഫിൽ കഴിച്ചിട്ടുണ്ടാവില്ല.
ആ
ഇതിൻ്റെ blue റൈസ് എന്ന് പറഞ്ഞാൽ അതായത് ചോറ്, നീല കളറിലുള്ള ചോറുണ്ട്.
ആ
അതിപ്പോൾ നമുക്ക് കിട്ടുന്നത് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രമാണ്.
ആണാ?
ആ അതിന് വലിയൊരു തുകയാണ് അവർ ഈടാക്കുന്നത്.
ആ
അതായത് ഇത് ഇട്ട് വെള്ളം തിളപ്പിക്കും, എന്നിട്ട് അതിന് ശേഷം ഇത് അതിൽ നിന്ന് മാറ്റിയിട്ട് ആ വെള്ളത്തിൽ ചോറുണ്ടാക്കും, അരിയിട്ട് ചോറുണ്ടാക്കും.
ആ ആ blue കളറായിരിക്കും അപ്പോ ചോറ്.
നല്ല നീല കളറായിരിക്കും. ആ അത് പൊന്നിയരിയാണ് അതിന് ഉപയോഗിക്കുക.
ആ ആ ആ ആ ആ ആ
ഉപയോഗിച്ച് അതുണ്ടാക്കി കഴിഞ്ഞാൽ അതിന് ഒരുപാട് ഗുണങ്ങളാണ് പറയുന്നത്.
ഓ ഓ ഓ
ആയിരക്കണക്കിന് രൂപയാണ് ഒരാൾക്ക് കഴിക്കുന്ന ഭക്ഷണത്തിന് അതിന് ചാർജ് ചെയ്യുന്നത്.
ആ ഓ ഓ ഓ ഓ ആ
നമുക്ക് വീട്ടിലുണ്ടാക്കാൻ അത്ര വലിയ ചിലവൊന്നുമില്ല. വയർ സ്തംഭനം ഉണ്ടാവാതിരിക്കാൻ നല്ലതാണ്. നമ്മുടെ ഭക്ഷണങ്ങളൊക്കെയാണല്ലോ ഇപ്പോൾ, പ്രത്യേകിച്ച് ഈ നോമ്പൊക്കെ വരികയാണ്.
ഓക്കെ. ആ ആ ആ ആ ആ അതെ അതെ.
നോമ്പൊക്കെ വരുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഒന്നും നോക്കാതെയാണ്, പൊരിച്ചതും വറുത്തതും അതുപോലെയുള്ള വലിയ വലിയ ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്.
ആ തീർച്ചയായിട്ടും.
നമുക്ക് ദഹിക്കാൻ പറ്റും.
ആ
അതിനൊക്കെ വളരെ, അതിന് കൂടുതൽ ചായയൊക്കെ കുടിക്കുന്നത് വളരെ ഗുണമുള്ള കാര്യമാണിത്. ഇത് ചില രീതിയിലുള്ള ക്യാൻസറുകൾ വരാതിരിക്കാൻ, വന്നത് മാറ്റാനല്ല, വരാതിരിക്കാൻ വളരെയധികം ഗുണം ചെയ്യുന്ന പല ഘടകങ്ങളും ഇതിനകത്തുണ്ട്.
ഓ ആ ആ ഓ ആ ആ ആ
യൂറോപ്യൻസൊക്കെ യുവത്വം നിലനിർത്താൻ വേണ്ടി ക്രീമുകളും മറ്റതും മറിച്ചൊന്നുമല്ല ഉപയോഗിക്കുന്നത്.
ആ
അവർ ഇത്തരം ആരോഗ്യപരമായിട്ടുള്ള പിന്നെ പാനീയങ്ങളും ഭക്ഷണങ്ങളുമാണ് അവർ കഴിക്കുന്നത്.
ആ ഓ
അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്. അതുപോലെ തന്നെയാണ് ഈ പ്രമേഹം.
ഓ ഓ
പ്രമേഹം ഇപ്പോൾ കൂടി കൂടി വരികയാണല്ലോ.
അതെ,
ഇത് സ്ഥിരമാക്കി കഴിഞ്ഞാൽ ഈ കൂടി വരുന്ന പ്രമേഹത്തെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും, നിയന്ത്രിക്കാൻ പറ്റും.
ആ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റുന്ന സാധനമുണ്ട്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓക്കെ.
ഇനിയുള്ളവർക്കെങ്കിലും അത് വരാതിരിക്കാനൊക്കെയുള്ള ഒരു ശ്രമം അതിനകത്തും ഇതാവും. അതേപോലെ തന്നെ കൊളാജൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ഇത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ്.
ആ ഓ ഓ ആ
കൊളാജൻ്റെ ഉൽപ്പാദനം കൊണ്ട് എന്താണ് നമ്മുടെ ഗുണം എന്ന് വെച്ചാൽ സന്ധിവേദനകളെ ഇല്ലാതാക്കുക. ഇന്ന് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണല്ലോ സന്ധിവേദന.
ആ ആ ആ ആ
അതിന് ശംഖുപുഷ്പം വളരെയധികം സഹായിക്കും.
ഓ
എന്ത് ആഹാര പദാർത്ഥത്തിന് കളർ കൊടുക്കാനും നീല കളർ കൊടുക്കണമെങ്കിൽ ഇത് ഉപയോഗിച്ചോളുക.
ഉപയോഗിച്ചാൽ മതി. നമ്മൾ അത്ര തന്നെ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ചെയ്യാത്തതാണ്.
ആ വീട്ടിൽ നിന്ന് കിട്ടുന്നതിനെ വീട്ടിൽ നിന്ന് പറിച്ച് കഴിക്കുക, അല്ലാതെ നമ്മുടെ വാങ്ങി കഴിക്കണമെന്നല്ല നമ്മൾ പറയുന്നത്. ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഇത് ഉപയോഗിക്കുക. ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് ഒന്നും ചേർക്കാതെ ഇത് തിളപ്പിച്ച്, നമ്മളിപ്പോൾ സാധാരണ ഈ പിന്നെ കുടിവെള്ളം ഉപയോഗിക്കുന്നുണ്ടല്ലോ, കരിങ്ങാലി മറ്റൊന്ന് മറിച്ചതൊക്കെ ഇട്ടിട്ട് നമ്മൾ കുടിവെള്ളങ്ങൾ ഉപയോഗിക്കുന്നത്, അതുപോലെ ഇത് തിളപ്പിച്ച് വെച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്.
ആ ആ ആ ആ ആ ആ ആ അടിപൊളിയാണ്.
ചായ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഹെൽത്ത് പരമായിട്ട് പറയുമ്പോൾ പറയാറ് പഞ്ചസാര ഉപയോഗിക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്.
ആ ആ ആ ഓക്കെ.
ഒന്നുകിൽ അവർക്ക് പിന്നെ ഇത് തണുപ്പിച്ചിട്ട് തേൻ ഉപയോഗിക്കാം, അല്ല എങ്കിൽ ശർക്കര, അല്ല എങ്കിൽ തെങ്ങിൻ്റെ പഞ്ചസാര.
ഓ ആ ഓ
മൂന്ന് തരത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ആ ആ ഓക്കെ.
ഒരേ സാധനം തന്നെ മൂന്ന് ടേസ്റ്റായിട്ട്,
അപ്പോൾ ഇതിലൊന്നും ചേർത്തിട്ടില്ല, നമ്മുടെ ഫ്ലവർ.
ഒന്നും ചേർത്തിട്ടില്ല, വെള്ളവും നമ്മുടെ ഫ്ലവറും മാത്രം.
ആ അപ്പോൾ അതിൻ്റെ കളർ കണ്ടല്ലോ അല്ലേ കുട്ടിക്ക്, അടിപൊളി കളറ്. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നുണ്ട്. ഇതിന് ശേഷം വേറെ എന്തോ ഒന്നുകൂടി വരാനുണ്ടോ നോക്കട്ടെ.
ഇത് ഹെൽത്ത് ഡ്രിങ്ക്. നമുക്ക് ഹെൽത്ത് ഡ്രിങ്ക് എന്നേ പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നുമില്ല ഒന്നുമില്ല, ഒരു ഹെൽത്ത് ഡ്രിങ്ക്.
അതായത് കുത്തോ കാര്യങ്ങളൊന്നുമില്ല, മാത്രമേ ഉള്ളൂ വെച്ചിട്ടുണ്ട്.
ഇനി എപ്പോഴും നമ്മൾ മധുരം ഇഷ്ടപ്പെടുന്നവരാണ്.
ഓക്കെ. അതെ,
അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഇട്ടിട്ടുണ്ട്, ആ ഒരു പഞ്ചസാര ചേർത്ത് അത് നിങ്ങളൊന്ന് കുടിച്ചു നോക്കൂ.
ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഓക്കെ. ഇത് പഞ്ചസാര ഇട്ടപ്പോൾ വേറെ രുചിയായി.
അതിൻ്റേതായ രുചി വരുന്നു.
അതെ അതെ.
നമുക്കൊരു അല്പം ചെറുനാരങ്ങ കൂടെ നമ്മൾ ചേർക്കുകയാണ്.
ആ ഓക്കെ. ഓ
ഒരിത് നമ്മൾ ഒഴിച്ചു. അപ്പോൾ ചെറിയൊരു ആ നീല പോയി ഒരു വയലറ്റിലേക്ക് വരും, കളറ് ഒരു വയലറ്റ് കളറിലേക്ക് വരും.
ഓ ആ കളർ മാറ്റം വന്നുട്ടാ. അത് ശരി. ആ താഴത്ത് നീല, ആ മിക്സ് ചെയ്തപ്പോ പോയി, കളർ മാറി.
അത് മാറും, അത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ മാറും. ആ ഇപ്പം ഇത് വളരെ രുചികരമായിട്ടുള്ള ഒരു പാനീയമായിരിക്കും,
അത് ശരി. അപ്പൊ ഇതൊന്ന് നമുക്ക് കഴിച്ചു നോക്കാം. ഓ അടിപൊളി സംഭവം കേട്ടോ. ഒരു വീഡിയോക്ക് വേണ്ടി പറയുന്നല്ലേ, നിങ്ങൾ കഴിച്ചവർക്കൊക്കെ അറിയുന്നുണ്ടാവും അല്ലേ? ആണ്. ആ നാരങ്ങ ചേർത്തപ്പോ ഇത് പിന്നെ പ്രത്യേകിച്ച് രുചിയൊന്നും നമുക്ക് എടുത്ത് പറയാനില്ല.
നല്ല ടേസ്റ്റ് ആയിരിക്കും. നോർമൽ, ഒന്നുമില്ല ഒന്നുമില്ല.
ഇതിന്റെ പേരെന്താന്ന് പറഞ്ഞ് പുളി വേണ്ട.
പുളി വേണ്ട, പുളി വേണ്ട. നമ്മുടെ പഴമക്കാർക്ക് പുളി വേണ്ട, അതുപോലെ മത്തിപ്പുളി എന്നൊക്കെ പറയപ്പെടുന്നൊരു സാധനമാണ്. ഒരു ഒരു കാലത്ത് നമ്മുടെ പറമ്പുകളിൽ തൊടികളിൽ മൊത്തം നിറഞ്ഞു നിന്നിരുന്നൊരു സാധനമാണ്.
അതെന്തിനാ, എന്തെങ്കിലും? അതെ.
പക്ഷേ ഇത് പോകാനുള്ള ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടാവുന്ന സ്ഥലത്ത് എല്ലാ വളവും ഇത് വലിച്ചെടുക്കും.
ആ ആ ഓ അത് ശരി.
അപ്പം നമ്മുടെ മറ്റ് ഫലവൃക്ഷങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ളത്.
അപ്പം അതുകൊണ്ടാണ് എല്ലാവരും നശിപ്പിച്ച് കളഞ്ഞത് സത്യത്തിൽ.
ഓ ഓ ഞാൻ ആ
ഇപ്പം അപൂർവമായിട്ട് നമ്മുടെ നാട്ടിൽ ചിലയിടങ്ങളിലുണ്ട്.
ഉണ്ട്. ഇത് ഞാൻ മുന്നേ കണ്ടിട്ടുണ്ട്. അതായത് സോമൻ എന്ന് പറയുന്ന ആ ഒരു ചേട്ടന് നമ്മൾ കാസർഗോഡ് ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അവരുടെ വീടിൻ്റെ മുന്നിൽ നിന്നിരുന്നു അദ്ദേഹം ഇത് ഉണക്കാൻ വേണ്ടി ഇങ്ങനെ ഇട്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു ഇതെന്താ സംഭവിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് ഞാൻ ഉണക്കി വെക്കും, ചിലപ്പോൾ പൊടിച്ചിട്ട് വെക്കും, എന്നിട്ട് കറികളിലൊക്കെ ഇത് ഉപയോഗിക്കുന്നത്. കറികളിൽ ഉപയോഗിക്കാം.
ഇത് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്, ചെറിയ ഒന്നും രണ്ടും ഉപയോഗങ്ങളൊന്നുമല്ല.
ആ ആ
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു ഇതായിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടാണ്.
ആ ആ അതെ.
അപ്പോൾ ഞാനിത് പറയുമ്പോൾ പലരും ഉദ്ദേശിക്കുന്ന ഒരു ബിസിനസ് ട്രിക്കാണെന്ന്.
ആ
അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ആരോടും ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ അന്വേഷിച്ചോ എന്ന് പറയാതല്ല ഞാൻ പറയാറില്ല.
ആ
അത്തരം സാധനങ്ങൾ നമ്മളിൽ നിന്ന് വിട്ടുപോയതിൻ്റെ ഫലമായിട്ടാണ് പല ജീവിതശൈലി രോഗങ്ങളും വന്നിട്ടുള്ളത്.
ഓ
ഈ ഒരു സാധനം എന്നൊക്കെ പറഞ്ഞാൽ പറയുമ്പോൾ അതിശയകരമായി തോന്നുമെങ്കിലും പല തരത്തിലുള്ള ക്യാൻസറുകളെ പോലും തടഞ്ഞു നിർത്തുമെന്ന് പഴമക്കാർ പറയുന്നതാണ്.
ആ ഓ ഓ ഓ ഓ ഓ ഓ ഇതെങ്ങനെയൊക്കെയാണ് അപ്പോൾ നമ്മൾ കഴിക്കേണ്ടത്?
എല്ലാ ക്യാൻസറുകളും അല്ല പറയുന്നത്. ഇത് പല രീതിയിൽ നമുക്ക് കഴിക്കാം. ഇത് പഴയ കാലത്ത് നമ്മൾ കഴിച്ചിരുന്നത് മുഴുവൻ ഈ മത്തിയിലിട്ടിട്ട് അച്ചാർ ഇട്ടിട്ട്, അച്ചാറിട്ടാലൊക്കെ ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേക ടേസ്റ്റാണ്.
ആ ആ ഇത് അച്ചാറിട്ട് നന്നായി ഇടടാ. അതെ അല്ലേ? ഓ ഓ ഓ ആ
ഈ ഉണക്കിയത് അച്ചാറിട്ട് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊന്നിനും കിട്ടാത്തൊരു രുചി കിട്ടും.
ഓ ആ ഓ ഓ ഓ ഓ ആ ആ ആ ആ ആ ഓ
ഇത് അതിൻ്റെ ഒരു മൊട്ടാണ്. ഇതിനകത്താണ് വെണ്ട എന്ന് പറഞ്ഞ വെണ്ടയ്ക്ക ഇരിക്കുന്നത്. ഇതിൻ്റെ ഈ ദളങ്ങളാണ് നമ്മൾ എടുത്തിട്ട് ഇത് നമ്മൾ ഉപയോഗത്തിലെടുക്കുന്നത്.
Okay okay.
ഇത്
ഇതൊക്കെ പഴമക്കാര് കറികളിലൊക്കെ തന്നെ ഇട്ടിരുന്നത് പണ്ട്.
ആ പണ്ട് നന്നായിട്ട്, അതായത് കുടംപുളിയേക്കാൾ കൂടുതൽ ടേസ്റ്റാണ്, കുടംപുളിയേക്കാൾ പിന്നെ ഗുണത്തിലും മുന്നിട്ട് നിൽക്കുന്നതാണ്.
ആ അതല്ലേ?
ഇറച്ചിയൊക്കെ ചുടുന്ന പരിപാടികളുണ്ടല്ലോ.
ഓ ഓ ഓ
അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും ഒക്കെ അത് ഇത് ചുടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തെടുത്തതിന് ശേഷം അതിനകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകതരം രുചിയും മണവും അതിനകത്തേക്ക് കയറും.
ആ പുളി വെണ്ടോണ്ടാണ് tea ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
അതെ അതെ,
ആണ്. ഓക്കെ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും കളർ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അല്ലേ?
അത് നല്ല ചുവന്ന കളറിലേക്ക് വരും.
ഓ
അത് നമ്മളുടെ ആവശ്യം. ഞാൻ ഈ പറഞ്ഞതൊക്കെ തന്നെ കൂടുതൽ കളർ വേണമെങ്കിൽ കുറച്ചുകൂടെ അധികം ഇടുക, പക്ഷെ അതിനൊപ്പം പുളിയും കൂടും.
ആ ഓ
പിന്നെ ഇത് നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കാറുണ്ട്.
ആ ആ
ആ വെള്ളം കുടിക്കുന്നത് ശരിക്കും നമ്മുടെ ദഹനം ഇല്ലാതാക്കുക ചെയ്യുക.
ആ ആ ആ ഓ അങ്ങനെയുണ്ട്.
അതിന് പകരം ഇത് തിളപ്പിച്ച് വെച്ച് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ദഹനം വളരെ ക്ലിയർ ആവും. ആ അപ്പോൾ ദഹനം ശരിയായാൽ തന്നെ നമ്മുടെ ശോധന ക്ലിയറായി, ശോധന ക്ലിയർ ആയാൽ തന്നെ നമ്മുടെ ആരോഗ്യം മൊത്തത്തിലൊരു മാറ്റം വരും.
തീർച്ചയായിട്ടും ആണ്.
അപ്പോൾ അതിനും ഏറ്റവും ബെറ്റർ സാധനമാണ്. ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. ഇനി നമുക്കറിയുന്നതിനേക്കാൾ കൂടുതൽ അടുത്തുള്ള വൈദ്യന്മാരോടൊക്കെ ചോദിച്ചാൽ അവരതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞു തരും.
ഓ ആ ആണ്. പക്ഷെ ഇത് കിട്ടാനില്ല എന്നുള്ളതാണ് പലരും പ്രശ്നം.
ആ ഇത് ആർക്കും എവിടെയും കിട്ടാനില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ എവിടുന്നാണ് ഒപ്പിക്കുന്നത്?
ഇത് ഞാനൊരു യാത്രകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ആ ആ
അപ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം മുഴുവൻ യാത്രകളാണ്.
ആ ആ
അപ്പോൾ ഗൾഫിൽ വെച്ചുള്ള ചില പരിചയമുള്ള കൂട്ടുകാരുടെ വീടുകളിലൊക്കെ ഇങ്ങനെ പല പല സംസ്ഥാനങ്ങളിലും പോകുമ്പോൾ അവർ ഓരോ സ്ഥലങ്ങൾ കൊണ്ടുപോയി കാണിച്ചു തരുമ്പോൾ നമുക്ക് ആവശ്യം വരുന്നത് അവിടെ നിന്ന് തന്നെ കണ്ടെത്തി കൊണ്ടുവരികയാണ്.
ആ ആ ആ ആ ആ ഓ
അത് കൊണ്ടുവരുമ്പോൾ മിക്കതും നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ ചുറ്റുപാടുള്ളവരൊക്കെ പറയുമ്പോൾ പിന്നെ അതൊരു ഓട്ടോമാറ്റിക്കായിട്ടൊരു കച്ചവടമായി മാറുന്നതേ ഉള്ളൂ.
ആ ആയി മാറുകയാണ്.
ആ രുചിയുടെ കാര്യത്തിൽ എപ്പോഴും മുൻപിൽ നിൽക്കുന്ന ഒരു സാധനമാണ് ഈ ഇതിന് hibiscus എന്ന് പറയുന്നുണ്ട്.
ആ ആ
കാരണം ഇത് hibiscus ഫാമിലി പെട്ടതാണ്, ചെമ്പരത്തിയുടെ ഫാമിലി പെട്ടതാണ്.
ആ അതെ. ഓക്കെ.
പക്ഷേ ചെമ്പരത്തി അല്ല, hibiscus ഫാമിലിയിൽപ്പെട്ട സാധനമുണ്ട്.
ആ
മിക്ക ചില ആളുകൾ hibiscus tea എന്നൊക്കെ പറയും.
ആ ആ ആ ചെമ്പരത്തിയല്ല.
പക്ഷേ ഇത് ചെമ്പരത്തി അല്ല, ഇത് പുളിവെണ്ടയാണ്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ. ആ ഓ ഓ ഓ ആ ആ ഓക്കെ.
ഇതാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത്. അതും വെറുതെ കുടിച്ചാലും മധുരമിട്ട് കുടിക്കുമ്പോഴും രണ്ടും രണ്ട് ടേസ്റ്റാണ്. മധുരമിട്ട് കുടിക്കുമ്പോൾ തന്നെയാണ് ടേസ്റ്റ് കൂടുക.
ആ ഓ ഓ ഓ ഓ ഓ അപ്പോൾ നേരെ നമ്മളിതാ ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഒഴിക്കുകയാണ്.
നമുക്കിപ്പോൾ നോക്കാം, അത് ആദ്യം നോക്കാം നിങ്ങൾ.
ഓ
ഇത് മീഡിയമാണ്.
ഓ
ഇനി നമുക്കിതിനനുസരിച്ച് കളർ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.
എന്തായാലും വിവിധ കളറുകൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആണ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. ഓ പുളി എന്നാൽ ഇറക്കാൻ പറ്റാത്തൊരു പുളിയല്ല, പുളിയോട് കൂടിയിട്ടുള്ളൊരു ടേസ്റ്റ് അല്ലേ?
അതെ, ഇനി അതിനകത്തേക്ക് മധുരം വരുമ്പോൾ ഇനി വേറെ ടേസ്റ്റായി.
അപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ടത് ഒന്ന് കഴിച്ചു നോക്കുകയാണ്.
എനിക്ക് തോന്നുന്നു ഇതിനാട്ടിയും കൂടുതൽ രുചി ഇതാണ് കിട്ടുന്നത്.
രുചി അത് തന്നെ വരിക. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
അതിന് മാറ്റില്ല അല്ലേ?
അതാണ് പറഞ്ഞത്, രുചി കൊണ്ട് അത് തന്നെ ആ എല്ലാവരും ഇഷ്ടപ്പെടും.
അതാ ഒരു പുളിയുള്ളോണ്ടേ. ഏ
കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികളും കുടിക്കും.
അടിപൊളി. പക്ഷേ ഇതെന്ത് രുചിയാന്ന് എനിക്ക് പറഞ്ഞു തരാൻ കഴിയുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ വിവിധ കളറുകളുള്ള ആ വെള്ളങ്ങൾ ഇതായിരിക്കുന്നു കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ ശരിക്കും ആ പഴയ രൂപത്തിൽ തന്നെ ആ പൂവായി മാറുന്നുണ്ടോ അല്ലേ?
ആ ഇത് തന്നെ വേണമെങ്കിൽ ഇനി നമുക്ക് അച്ചാറിടാം.
അതായത് ആ ആ ആ
നമുക്ക് പറഞ്ഞ ഈ മറ്റേ ഇറച്ചി മീൻ പോലുള്ളതിലൊക്കെ ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് റോസ് tea ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതായത് റോസ കൊണ്ടുള്ള tea ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ rose tea റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ അതിന് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം.
ഓക്കെ. ഓ ഓ ഓ ഓ റോസിൻ്റെ കളറൊക്കെ മാറിയിട്ടോ. റോസിൻ്റെ ആ ചുവപ്പ് കളറൊക്കെ പോയിട്ടുണ്ട് അല്ലേ?
അത് മാറി അത് വെള്ള കളറിലേക്കാവും.
വെള്ള കളറിലേക്കാവും.
ഒരു സുഗന്ധപാനീയം, ഒരു സുഗന്ധപാനീയം എന്നുള്ള രീതിയിൽ.
കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് മധുരം കൂടെ ചേർത്താൽ അത് കുറച്ചുകൂടെ വ്യത്യാസം വരും.
അപ്പോൾ പഞ്ചസാര ഒഴിച്ചിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒരു പ്രത്യേക ടേസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് എന്ത് ടേസ്റ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല.
നമ്മളിതാ കുറച്ച് നാരങ്ങ വെള്ളം, നാരങ്ങ നീര് ചേർക്കുന്നു.
ആ ആ ചേർക്കുക.
ആ നാരങ്ങ നീര് ചേർത്തതിന് ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്യുക.
ഓക്കെ. ആ ഒന്നിളക്കുക, ഒന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ ഒന്നുകൂടെ അതിനും ഒരു കളർ ചേഞ്ച് വന്നു.
കളർ ചേഞ്ച് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ കളർ ചേഞ്ച് വന്നു.
ഓ,
അപ്പോൾ ഇനി അതിൻ്റെ ടേസ്റ്റ്
നാരങ്ങ ഒഴിക്കുമ്പോൾ ഒന്നും കൂടി രുചി കൂടുന്നുണ്ട് ആണ്.
അപ്പോൾ നല്ല രുചി കൂടും.
അപ്പോൾ rose കൊണ്ട് rose tea മാത്രമല്ല, അടുത്ത് നമ്മൾ rosewater എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറയാൻ പോകുന്നത് അല്ലേ?
അതെ, അൻപത് ഗ്രാം നമ്മുടെ റോസാ ദളങ്ങൾ, rose petal അൻപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഇട്ടിട്ട് നന്നായിട്ട്, ഇപ്പം റോസിൻ്റെ tea ഉണ്ടാക്കിയതുപോലെ തന്നെ നന്നായിട്ട് തിളപ്പിക്കുക.
ഓ ആ ആ ആ ആ
നന്നായി തിളപ്പിച്ചിട്ട് അതിൻ്റെ ദളങ്ങൾ വൈറ്റ് ആവുന്നതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ആ വൈറ്റ് ആവുന്നത് വരെ നമ്മൾ തിളപ്പിക്കണം.
അതെ, ഓക്കെ. ഓ
തിളപ്പിച്ചതിന് ശേഷം ഒരു അരിപ്പയിൽ അത് അരിച്ചെടുക്കുക.
ആ
ഈ ദളങ്ങളൊന്ന് അമർത്തിയിട്ട് അതിലുള്ള വെള്ളവും കൂടെ ഇതിനകത്തേക്ക് വരുത്തുക.
ഓക്കെ.
അത് വന്നാൽ ഇതുപോലെയുള്ള സാധനമാവും.
ആ
ഇത് നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക.
മതി.
ആ പിന്നെ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെക്കാതെ ഉപയോഗിക്കാം, ഉണ്ടാക്കിയാൽ ഉടനെ.
ആ ആ ആ ആ ആ ആ ആ നമ്മളിപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ നമുക്ക് കൂടുതൽ കാലം ഉപയോഗിക്കണമെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കാം.
അതായത് മൂന്ന് ഐറ്റം കൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളറ് tea അല്ലേ ആണ്.
tea,
അതുപോലെ തന്നെ ഒരു rose വാട്ടറും, അങ്ങനെ ആറ് ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം.
rose water.
അപ്പോൾ ഇത് ശരിക്കും ഇപ്പോൾ ഈ കാണുന്നവർക്ക് പലതും ഇങ്ങനെയൊക്കെ കേട്ടുകൊണ്ടിരിക്കുക, ഇത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുമോ കിട്ടുമോ എന്നുള്ളത്. കാരണം വളരെ റെയർ ആയിട്ടുള്ള സംഭവങ്ങൾ ഇപ്പോൾ നമ്മളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂന്ന് ഐറ്റവും ഇതേമാതിരി ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താ റേറ്റ് എന്ന് പറഞ്ഞു കൊടുത്തേ, കാരണം ആളുകൾക്കൊക്കെ ഇത് വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഉപയോഗിക്കട്ടെ.
ഇത് ഇതിപ്പോൾ കുറച്ച് പേരൊക്കെ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ട്.
ആ അതെ,
അപ്പോൾ അവർക്ക് അവരെക്കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞു പറഞ്ഞു കൊടുക്കേണ്ടി വരില്ല ഇതിനെക്കുറിച്ച്.
ആ ആ ആ അതെ,
ഇത് ശംഖുപുഷ്പം ആണ് ഈ ഒരു ബോട്ടിലുള്ളത്. ഇത് അര കിലോ കൊള്ളുന്നൊരു ബോട്ടിലാണ്.
ആ
അതിൽ നമുക്ക് കൊള്ളുന്നത് മുപ്പത് ഗ്രാം ശംഖുപുഷ്പമാണ്.
ഓ ഓ ഓ ഓ ഓ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി അത്രയും ഉണ്ടാവും, മുപ്പത് ഗ്രാം എന്ന് പറയുമ്പോൾ തന്നെ. ഈ മുപ്പത് ഗ്രാം നമ്മൾ വിപണിയിൽ നിന്ന് വാങ്ങണം.
ആ ആ ആ ആ ആ ആ ഓ ആണ്.
ഇന്ന് ഞാൻ ഓൺലൈൻ നോക്കിയപ്പോൾ ഉള്ള വില എന്ന് പറയുന്നത് മുപ്പത് ഗ്രാമിന് കണക്കാക്കുമ്പോൾ അഞ്ഞൂറ്റി ഏഴ് രൂപയും കൊറിയർ ചാർജുമാണ്. അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയാണ് വില വരുന്നത് മുപ്പത് ഗ്രാം ശംഖുപുഷ്പത്തിൻ്റെ പൂവ് മാത്രം വാങ്ങണമെങ്കിൽ.
ഓക്കെ ഓക്കെ.
പക്ഷേ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾ വഴിയുള്ള കണ്ടെത്തലായതുകൊണ്ടും നേരിട്ട് കർഷകരിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ടും നമുക്ക് കുറച്ച് ചില വില കുറച്ച് കൊടുക്കാനും നമുക്കൊരു ലാഭം എടുത്തുകൊണ്ട് തന്നെ, അല്ലാതെ നമ്മൾ വെറുതെ ചെയ്യുന്നൊന്നുമല്ല, ലാഭം എടുത്തുകൊണ്ട് തന്നെ വില കുറച്ച് ഈ സാധനം കൊടുക്കാൻ നമുക്ക് കഴിയും.
ആ ആ ആ ആ ആ മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ ആ ഓ
അപ്പോൾ അഞ്ഞൂറ്റിയേഴ് രൂപയ്ക്ക് മുപ്പത് ഗ്രാം നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടുന്നിടത്ത് ഈ ഒരു സാധനം നമുക്ക് നാനൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ ആ കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ ചോദിക്കും അതിനെന്ത് കാര്യമെന്ന് എന്നോട് ചോദിക്കും.
ആ
എനിക്ക് കൊറിയർ ചാർജ് തരണ്ട തരണ്ട.
കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഓക്കെ.
പിന്നെ ഇത് വാങ്ങുന്നവർക്കുള്ള ഗിഫ്റ്റായിട്ട് അവർ പലതരം ഹെൽത്ത് ടീസ് യൂസ് ചെയ്ത് പഠിക്കട്ടെ, അതിൻ്റെ രുചികൾ അറിയട്ടെ, ഗുണമറിയട്ടെ.
ആ ആ ആ ആ ആ ആ ആ
അവർക്ക് ഇതിനോടൊപ്പം ഈ രണ്ട് സാധനവും കൂടെ ആ വിലയിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടും കൊടുക്കാം.
ഓ അടിപൊളി അടിപൊളി. ഇത് എത്ര ഗ്രാമാണ്?
ഇത് അമ്പത് ഗ്രാമാണത്.
ഓ ഇത് ഫ്രീ ആണ്.
ആ ഇത് hibiscus, അതായത് നമ്മൾ പറഞ്ഞ പുളിവെണ്ട.
ആ പുളി വേണ്ട. ഓക്കെ, നമ്മൾ ഈ കണ്ടുകൊണ്ടിരുന്നിരുന്നത്.
ഇത് ആ ഇത് rose petal, ഇത് ഇരുപത്തിയഞ്ച് ഗ്രാമാണ്.
ഓക്കെ ഓക്കെ. ആ ആ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് ഫ്രീ ആണ്.
അതെ, ഈ ഈ മൂന്നും കൂടെ നാനൂറ്റി അൻപത് രൂപ നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലേക്ക് ഡി ടി ഡി സി കൊറിയറിൽ സാധനം വരും.
ആ ആ ആ ആ സാധനത്തും സാധനത്തും ഇത് മാത്രം വേണം എന്നുള്ള ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും.
ഇത് മാത്രം വേണമെങ്കിൽ ഇതിൽ തരുന്ന ലിങ്കിൽ കയറിയിട്ട് ആ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഓരോന്നിൻ്റെ സെപ്പറേറ്റ് റേറ്റും ഇതൊക്കെ അതിനകത്തുണ്ടാവും.
ആ ആ ആ ആ അതിൽ റേറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ? എന്തായാലും നമ്മുടെ ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹാഷ്ലി ഡോട്ട് ഇൻ എന്ന് പറയുന്ന ആ ഒരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്കിത് പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് Whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, എല്ലാവരും വാങ്ങിക്കുക, എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കട്ടെ അല്ലേ?
അതെ അതെ.
ആണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.